ഇത് സാമ്പാർ ഷരീഫ്, മഹാനായ അജ്മീർ ഖാജ റളിയല്ലാഹുവിൻ്റെ പ്രിയപ്പെട്ട പൗത്രൻ khwaja Husamudhin റളിയല്ലാഹുവിനു അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യകേന്ദ്രം. ഇന്ന് അവിടത്തേക്കാണ് നമ്മുടെ യാത്ര.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
Rajasthan ഇലെ അജ്മീറിനടുത്ത നാഗോർ ഷെരീഫ് സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം അജ്മീർ കാശ്മീർ യാത്രയുടെ പതിനെട്ടാമത്തെ എപ്പിസോഡ് സാമ്പാർ ഷെരീഫിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി നാഗോർ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മുക്കാൽ. നമുക്ക് പോകാനുള്ള കോട്ട സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇനി ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര. അങ്ങനെ രാത്രി നാഗൂറിൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ നാല് മണിയോടുകൂടി നമ്മൾ സാമ്പാർ ലേക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമ്മൾ സാമ്പാർ dargah ഷെരീഫിലേക്ക് ഈ കാണുന്ന വഴിയിലൂടെ അങ്ങനെ നടന്നു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഇവിടേക്ക് വരേണ്ട റൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ വഴിയെ നമുക്ക് പറയാം. നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് സാമ്പാർ dargah ഷെരീഫിൽ എത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പ് തമിഴ്നാട്ടിലെ ചെന്നൈയും ഉത്തർപ്രദേശിലെ ആഗ്ര, പഞ്ചാബിലെ സർഹിന്ദ്, അമൃത്സർ, വാഗ ബോർഡർ, കാശ്മീരിലെ വിവിധങ്ങളായ സ്ഥലങ്ങൾ, ഈ ഇന്ത്യയുടെ ബ്ലൂ സിറ്റിയായ ജോധ്പൂർ, നാഗൂരിലെ അജ്മീർ ഖാജ തങ്ങളുടെ പ്രധാന മുരീദായ ഹമീദുദ്ദീൻ നാഗൂരി റളിയല്ലാഹു അൻഹു, ഗൗസുൽ ആലം തങ്ങളുടെ പ്രിയപ്പെട്ട മകൻ, ഇങ്ങനെ പലരുടെയും ദർഗകൾ നമ്മൾ സിയാറത്ത് ചെയ്തു. നാഗൂരിൽ തന്നെയുള്ള റോൾ ഷെരീഫിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുബ്ബ ഷെരീഫ് സന്ദർശിച്ചു. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ വീഡിയോസുകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിലുണ്ട്, കാണാത്തവരതൊക്കെ കാണുക. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ സാമ്പാർ dargah ഷെരീഫിലാണ് എത്തിയിട്ടുള്ളത്. മഹാനായ അജ്മീർ ഖാജ റളിയല്ലാഹുവിൻ്റെ മകൻ സൽവാറിലുള്ള ഫഖറുദ്ദീൻ ബാബ സൽവാരി റളിയല്ലാഹുഅൻഹു അവരുടെ പ്രിയപ്പെട്ട പുത്രനാണ് ഹുസാമുദ്ദീൻ റളിയല്ലാഹുഅൻഹു. ഖാജ തങ്ങളുടെ നിർദ്ദേശം പ്രകാരം ആത്മീയ ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഖാജ തങ്ങളുടെ നിർദ്ദേശപ്രകാരം ബഹുമാനപ്പെട്ടവർ ഇവിടെ എത്തിച്ചേർന്നതാണ്. ഞങ്ങൾ സുബഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിയത് കൊണ്ട് കൂടുതൽ ആളുകളും മറ്റൊന്നുമില്ല. ഇവിടെ പകൽ സമയങ്ങളിലൊക്കെ നല്ല തിരക്കുള്ള ഒരു maqam കൂടിയാണ്. ഇവിടേക്ക് നമുക്ക് എത്തിച്ചേരാൻ ജ അജ്മീറിൽ നിന്നാണെങ്കിൽ ജയ്പൂർ ഭാഗത്തേക്ക് പോകുന്ന വാ ട്രെയിനുകളിൽ കയറി ഫുലേര എന്ന് പറയുന്ന സ്റ്റോപ്പിലിറങ്ങിയാൽ അവിടെ നിന്ന് ഓട്ടോറിക്ഷയിലോ മറ്റോ ഇവിടേക്ക് എത്തിച്ചേരാൻ പറ്റും. അവിടെ നിന്ന് എട്ട് കിലോമീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. ഇനി ലോക്കൽ ട്രെയിനുകൾ ഉണ്ട് ഫുലേരയിൽ നിന്ന് സാമ്പാർ ലേക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇവിടുത്തെ തൊട്ടടുത്ത railway station Sambhar Lake railway സ്റ്റേഷനാണ്.
അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. അപ്പോൾ അജ്മീരിൽ സിയാറത്തിന് വരുന്നവരൊക്കെ കഴിയുമെങ്കിൽ ഇവിടെ കൂടി സന്ദർശിക്കുക, നിങ്ങളുടെ ദ്വാകളിലൊക്കെ ഉൾപ്പെടുത്തുക, നമ്മുടെ വീഡിയോസുകളൊക്കെ ഷെയർ ചെയ്യുക. ഇനി അടുത്ത നമ്മുടെ യാത്ര ഇന്ത്യയുടെ പിങ്ക് സിറ്റിയായ ജയ്പൂരിലേക്കാണ്.